റബ്ബർ കർഷകർക്കെതിരെയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നടപടികളിൽ പ്രതിഷേധിച്ചായിരുന്നു Kerala Congress ലോങ് മാർച്ച് സംഘടിപ്പിച്ചത്. കടുത്തുരുത്തിയിൽ നിന്ന് ശനിയാഴ്ച രാവിലെയാണ് മോൻസ് ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ മാർച്ച് ആരംഭിച്ചത്. കോട്ടയം തിരുനക്കര മൈതാനിയിൽ അവസാനിച്ച പദയാത്രയുടെ സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. കർഷകരെ ദ്രോഹിക്കുന്ന സർക്കാരുകളുടെ നടപടികൾക്കെതിരെയും റബ്ബർ കാർഷിക മേഖലയുടെ സംരക്ഷണത്തിന് തുടക്കം കുറിച്ചും യു ഡി എഫ് ഒറ്റക്കെട്ടായി ഇറങ്ങുമെന്ന് സതീശൻ പറഞ്ഞു.
എന്നതാണ് ഞങ്ങളെ വിസ്മയിപ്പിക്കുന്നത്. എങ്ങനെ ഈ കാർഷിക മേഖലയോട് ഇത്ര നിസ്സഹായരായി എങ്ങനെ കാ- എങ്ങനെ നോക്കി നിൽക്കാൻ ഈ ഗവൺമെന്റിന് കഴിയും? ചെറുവിരൽ ഈ കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെറുവിരൽ അനക്കാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളും സംസ്ഥാന സർക്കാരിന്റെ സമീപനവുമാണ് റബ്ബർ കർഷകരെ ഈ പ്രയാസത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. അതിന് പരിഹാരം ഉണ്ടാക്കുന്നത് വരെ റബ്ബർ കർഷകരോടൊപ്പം ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പു നൽകുന്നു.
Kerala Congress party chairman P J ജോസഫാണ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചത്. ഉൽപാദന ചെലവ് പോലും ലഭിക്കാതെ റബ്ബർ മേഖല തകരുന്നുവെന്നും എൽ ഡി എഫ് സർക്കാർ താങ്ങുവില നൽകിയില്ലെന്നും അദ്ദേഹം സമാപന സമ്മേളനത്തിൽ പറഞ്ഞു. Working chairman P C Thomas, secretary general Joy Abraham തുടങ്ങി നിരവധി നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.